പത്തിരുപത്തഞ്ചായുള്ളല്ലോ. ബിവറേജ് തുറക്കാൻ ഇനിയും സമയമുണ്ടല്ലോ. ഇന്ന് നേരത്തെ എണീറ്റ.
അതേടാ, ആകെ വലിഞ്ഞു നിൽക്കുക. ഒരു പയ്യനുമായി വരാമെന്ന് മനു പറഞ്ഞിട്ടുണ്ട്. രണ്ടു മൂന്ന് ദിവസം റൂം വേണമെന്നാ പറഞ്ഞത്. അതിൻ്റെ അഡ്വാൻസ് മേടിച്ചിട്ട് വേണം രണ്ടെണ്ണം അടിക്കാൻ. കയ്യിന് ഭയങ്കര വിറയൽ.
ഇതൊന്നും മുതലാളി അറിയണ്ട.
Good morning.
Good morning.
എണീറ്റില്ലേ ഇതുവരെ?
എഴുന്നേക്കുന്നേ ഉള്ളൂ.
സമയത്രയെന്നാ എണീക്കങ്ങോട്ട്.
ആ, കിടന്നപ്പോൾ ഒത്തിരി ലേറ്റായിടി. നീ എവിടെ പോയതാ രാവിലെ തന്നെ?
ഓ, ഞാനേ രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി.
കൊള്ളാം, കാണിച്ചേ നിന്റെ ഡ്രസ്സൊന്ന് കാണിച്ചേ, നല്ല ഭംഗിയുണ്ട്.
ഉം.
ആ, ഇത്തിരി ബാക്കിലോട്ടൊന്ന് നിന്നേ.
കൊള്ളാവോ?
സൂപ്പറായിട്ടുണ്ടല്ലോ. എന്നിട്ട് അമ്പലത്തിൽ പോയിട്ട് എന്ത് പ്രാർത്ഥിച്ചു?
ആ, ഈ നസ്രാണി ചെക്കനെ പെട്ടെന്നൊന്ന് കെട്ടിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു.
എന്നാലും പണ്ടേ നമ്മൾ ഒന്നല്ലേടി.
അതെ, ഓർക്കുമ്പോഴാണ് എനിക്ക് പേടിയാ.
ആ, അതിനെന്താടി ഇത്ര പേടിക്കാൻ? കൂടെ കട്ടയ്ക്ക് ഞാനില്ലേ. കുഴപ്പമില്ല. ഇനി രാവിലെ പോകണം, എഴുന്നേക്കണം, ചായ കുടിക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്.
അതിന് മൂത്രമായിരുന്ന
ആകെ മടി. എടി നിക്ക് നിക്ക് ഒരു മിനിറ്റ്. എടി ഞാൻ ഇപ്പോൾ വിളിക്കാം.
പക്ഷെ അഗി എടുത്തിടാ അലവലാതി വെറുപ്പിക്കാനായിട്ട്. തോമസ് എന്തോന്നറേ രാവിലെ എന്നാ
ഇന്നലത്തെ അടി കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാ.
എണീക്കടാ എണീക്കടാ അവിടെ. നിന്റെ അടുത്ത് മൂത്രം ഒഴിച്ചിട്ടേ കിടക്കാളെന്ന് പറയിട്ടുള്ളതല്ലേ? രാവിലെ മനുഷ്യൻ ഉറക്കം ഒഴിപ്പിച്ചു. ഓ, ആവശ്യമില്ലാതെ ശരീരം അനങ്ങിയിട്ട് കക്കൂസിലും പോകാൻ മുട്ടണം. മാറിയില്ല അങ്ങോട്ട്.
തരൂ തരൂ, ആ ലൈറ്റർ എവിടാ?
എന്താടാ? ഞാൻ ഇറങ്ങി വന്നാൽ ലൈറ്റർ ആയിരിക്കില്ല തരണം. ഓടാ അവിടെ.
രാവിലെ തന്നെ ഇത് വലിച്ചു കയറ്റണോ?
വലിച്ചാലേ തൂറാനൊരു സുഖം ഉണ്ടാവും ബാത്റൂമിൽ പോയാലേ.
ഉം.
ഛേ, കുറ്റിയിട്ടടാ മയ്യ നിനക്ക്.
അളിയാ, ഓടി വന്ന് കയറിയപ്പോ കുറ്റിയിടാൻ മറന്നു പോയടാ. അളിയ അളിയ, എടാ ഒരു പഫ് ആടാ, പോകുന്നില്ലടാ ശരിക്കും അതാ.
ശവം വലിക്കാനും സമ്മതിക്കില്ല.
ചേട്ടാ ചേട്ടാ,
എന്തേ
നമ്മുടെ ഹോസ്റ്റലിൽ മലയാളികളുണ്ടല്ലോ അല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്തുടോ കുഴപ്പം? ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലല്ലേ?
ആ,
ഷിപ്പിലോ എബ്രോഡിലോ ജോലിക്ക് കയറാൻ പറഞ്ഞാൽ എല്ലാവരും താമസിക്കുന്ന ഹോസ്റ്റലാ.
എബ്രോഡ് പോകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ഉണ്ട്,
ഓക്കെ ചേട്ടാ, ഒരാഴ്ചക്കുള്ളിൽ ഷിപ്പിൽ കയറാൻ പറ്റുമോ?
ചിലപ്പോഴാഴ്ച, ചിലപ്പോ ഒരു മാസം, അങ്ങനെ നീളാം.
ഒരു മാസമൊക്കെ എടുക്കുമോ?
ഇതാള്.
പേരെന്താ?
അഖിൽ എന്നാ പേര്.
നാട്ടിലെവിടെ?
നാട്ടിൽ കോട്ടയത്താ.
എത്ര ദിവസത്തേക്കാ?
ചേട്ടാ മൂന്ന് ദിവസം മതി. എത്രയാണ് അതിൻ്റെ റേറ്റൊക്കെ?
ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്,
ഓക്കെ, അറുന്നൂറ്.
മൂന്ന് ദിവസത്തേക്ക് അറുന്നൂറ്. ദിവസം കൂടുവാണെങ്കിൽ ഇരുന്നൂറ് daily.
Okay, I D card എന്തെങ്കിലും വേണോ?
അത് ഞാൻ പിന്നെ മേടിച്ചോളാം.
ഓക്കെ, റൂം എവിടെയാ ചേട്ടാ?
റൂമോ? റൂം നേരെ പോയിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ ചെന്ന് ഫസ്റ്റ് ഫ്ലോറിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആ ലെഫ്റ്റ് സൈഡിലൊരു റൂമുണ്ട്.
ആ, ഫസ്റ്റ് ഫ്ലോറിലല്ലേ? ഓക്കെ ഓക്കെ, ആ ശരി, ഞാൻ നോക്കിക്കോളാം.
നാലാൾക്കുള്ള റൂമാണ്. അത് നാലാൾക്കുള്ളതാണ്. അതിലിപ്പോൾ മൂന്നാളുണ്ട്.
ഓക്കെ, അവിടെ ബെഡുണ്ടാവില്ലേ?
ആ, അതിലൊഴിഞ്ഞ ബെഡ് നോക്കി കയറിക്കോ.
ശരി ചേട്ടാ, ആയിക്കോട്ടെ.
ആ പൊക്കോ. വാ, വണ്ടി എടുക്ക്.
ആ വെറുതെ വരില്ല, രണ്ട് പേർ കയറണം.
ഓ, ഓലെ തൂങ്ങിയ എൻ്റെ വാലേ തൂങ്ങില്ലേടാ. വാ വാടാ.
ഷിപ്പിലേക്കാണോ?
അതെ ചേട്ടാ, ഷിപ്പിലേക്കാ.
എന്നത്തേക്കാ?
ചേട്ടാ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ജോയിനിങ് ഉണ്ടാവുമെന്നാ പറഞ്ഞ്.
ആ കേട്ടിട്ടുണ്ട്. ഇത് പറഞ്ഞു വന്നിട്ട് മാസം മൂന്നാലായി.
വെട്ട് കണ്ടാത്തൊന്ന് നിന്നെ ഈ കാളെ കുത്താൻ വന്നതാന്ന്.
എന്നെ കാള കുത്തോ കുത്താതിരിക്കോ ആയിക്കോട്ടെ, മുതലാളി വരുമ്പോൾ ഉച്ചയൂണിനുള്ള കാര്യങ്ങൾ റെഡിയാക്കി വെച്ചോണം.
ഉം. ഓ. ഉം. എടാ നീ ആ പാട്ടൊന്ന് മാറ്റടാ, മനുഷ്യന് മനസ്സിലാവുന്നൊരു പാട്ട് വെക്ക്.
എന്നാ ഒരു ഭക്തിഗാനായാലോ ആശാനെ?
ഉം. ആ ആ എടാ സുനിൽ വന്നു തോന്നുന്നു, നീ പോയ ഇല വാങ്ങിട്ട് വാ.
ശരി സുധീർ ഭായ്. ഇല തീർന്നു, വാങ്ങണ്ടേ?
എത്രണ്ണം?
ഇരുപത്തഞ്ച്.
തൽക്കാലം ഒരു ഇരുപതെണ്ണം വാങ്ങാം. ഏഴ് രൂപ വെച്ച് ഇരുപതെണ്ണത്തിന് നൂറ്റി നാൽപ്പത് രൂപ.
ആ കടയിൽ നിന്ന് വാങ്ങണ്ട, മൊത്തം പൊട്ടലും ചീറ്റലുവാ. മുതലാളി പറഞ്ഞിട്ടില്ലേ കൊടുക്കുമ്പോൾ നൈസായിട്ട് കൊടുക്കണം.
പിന്നെ വേറെ എവിടെ നിന്ന് മേടിക്കാനാ?
എൻ്റെ പരിചയത്തിലൊരു കടയുണ്ട്, അവിടെ ഒരിലയ്ക്ക് പത്ത് രൂപ. നല്ല ഫസ്റ്റ് ക്ലാസ് അല്ലയാ.
ആ കുറയ്ക്കണ്ട, എന്തായാലും വാങ്ങിക്കോ.
ഒരെണ്ണം തരുമോ?
പോയി വാങ്ങിക്കടാ.
ഏ ഈ മിനിച്ചേക്കണേ.
കഷ്ടപ്പെട്ട് താടി വളർത്തിയപ്പോൾ ഉള്ള മുടിയും പോയി. ആവശ്യമില്ലാത്ത സ്ഥലത്താണെങ്കിൽ ഇഷ്ടം പോലെ മുടി.
വാ, ഇറങ്ങാം.
ഒന്ന് അടങ്ങടേ, ഇത് ഒതുങ്ങുന്നില്ലല്ലോടെ ഈ മുടി. ശ്ശേ, ആവശ്യമില്ലാത്തവന്മാർക്കാണെങ്കിൽ വാരിക്കോരി മുടിയും കൊടുത്തേക്കാണ്, ഒരു ഉപയോഗവും ഇല്ല.
ഇനി എൻ്റെ മുടി കളഞ്ഞോണം.
അച്ഛാ, ഈ ബ്ലൂ ജീൻസിനെ ദാ ഇങ്ങോട്ട് നോക്കിയേ, ദാ ഇതിലേതായിരിക്കും ബെറ്റർ?
ബ്ലൂവിന് വൈറ്റ് ഇട്.
ഏ, വൈറ്റാ കൊള്ളായിരിക്കും.
ആ വൈറ്റ്. ആ കൊള്ളാം, അടിപൊളി.
അളിയ, ഈ ഷൂവിലിത് ഏതാണെന്ന് നോക്കിയാണ് അളിയ ബെറ്റർ.
ഏതെങ്കിലും ഇട് നീ.
എടാ, ഇത് ബെറ്റർ ആയിരിക്കും അല്ലേ?
ആ ഇട്, സൂപ്പറാ സൂപ്പർ.
ഇത് ബെറ്റർ അല്ലേ? ആ, ഈ ജീൻസിന് കറക്റ്റായിരിക്കും.
ആ പൊളിയാ. നീ തന്നെ കുടിപ്പിക്കുന്നു, നീ തന്നെ വാങ്ങിക്കൊടുക്കുന്നു.
ആ ആ എടാ, ഇനി എൻ്റെ മണ്ടേ കയറ്.
ആ പിന്നല്ലാതെ.
ഏ, എൻ്റെ മണ്ടേ കയറ് കേട്ടാ. അളിയ, എന്തെങ്കിലും പരിപാടി ഉണ്ട് അളിയ ഈ മുടി സെറ്റ് ചെയ്യേ?
ആ പിന്നെ വിഗ് വെച്ചാൽ മതി.
ഏ, പൈസ സാറിൻ്റെ കയ്യിലുണ്ടല്ലേ?
വാ, സമയമില്ല, നടക്ക്. ആ വാ വാ പോ.
അതേ, അടിച്ചിരിക്കാതെ ഉച്ചകൊണ്ട കാര്യം നോക്കിക്കോട്ടോ.
ഏ, എൻ്റെ പണിയെല്ലാം ഒതുങ്ങിയടാ. ഇനി ആ കുഞ്ഞനെ എല്ലാം കൊണ്ട് വന്നാൽ മാത്രം മതി.
എത്ര നല്ല ബിരിയാണി ആശാനെ നമ്മൾ ഉണ്ടാക്കുന്നേ. എന്നാലും ഊണ് കഴിച്ചാലേ ചിലർക്ക് തൃപ്തിയാവൂ.
അതോരോ ശീലാടാ. ഇപ്പൊ ജോണി വാക്കർ കൊണ്ട് മുന്നിൽ വെച്ചാലും ആ ഒ പി ആർ അടിക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, അത് കിട്ടത്തില്ല.
അത് ശരിയാ.
ആ
ചേട്ടാ ഒരു ചിക്കൻ ബിരിയാണി.
റെഡിയായോ നോക്കട്ടെ.
ആ ഓക്കെ.
അതേ, ബിരിയാണി റെഡിയായോ?
ആ സാധനമുണ്ട്, പക്ഷേ ഫ്രിഡ്ജിൽ ഇരിക്കുക.
എത്ര സമയം എടുക്കും?
ആ എത്ര ബിരിയാണിയാ?
ഒന്ന് മതി.
ആ പോകോ.
ഡാ ബ്ലൂടൂത്ത് സൗണ്ട് ഒന്ന് കുറക്കടാ.
ഇയാള്
സുല്ലേ, ബിരിയാണി റെഡി.
എന്തേ ലേറ്റായേ?
ഓ, ഒന്നും പറയണ്ട, കടയിൽ നല്ല തിരക്ക്. ഇതേ നോക്കിയേ, നല്ല ഫസ്റ്റ് ക്ലാസ് അല്ലേ അത്?
ആ, നീ അല്ലെങ്കിൽ സൂപ്പറല്ലേ. എന്തായാലും ഞാൻ ഈ കണക്കൊന്ന് ശരിയാക്കട്ടെ. മുതലാളി എപ്പോഴാ വരിക കയറി വരികയെന്ന് പറയാൻ പറ്റില്ല.
ശരി.
എടാ, എൻ്റെ ഡ്രസ്സിങ്ങിന് അരമണിക്കൂറേ പോയിട്ടുള്ളൂ. എൻ്റെ ചാറ്റിങ്ങും ചീറ്റിങ്ങിനാണുള്ള സമയം അത്രയും പോയത് കേട്ടാ. ഏ
മുംബൈയിൽ ആദ്യമായിട്ടാണല്ലേ?
അതെ ചേട്ടാ, മുംബൈയിൽ ആദ്യമായിട്ടാ.
മുംബൈയിൽ കാണാനും അനുഭവിക്കാനും കാര്യങ്ങളുണ്ട് കേട്ടോ.
എല്ലാം ഒന്ന് അറിയണമെന്നുണ്ട്.
ചാന്ദനി കയറിയിട്ടുണ്ടോ?
ചേട്ടാ, ഞാൻ ഈ പെണ്ണുങ്ങളായിട്ടുള്ള പരിപാടിക്കൊന്നും പോയിട്ടില്ല.
പെണ്ണല്ല, ബാറ്.
പിന്നെ ബാറോ?
നിക്കേ, ചാന്ദിനിലെ കാബറ ഡാൻസ്. കട്ടേ നഹി കട്ടത്തെ ये दिन ये रात, कहनी थी തുംസെ ജോ ദിൽ കി ബാത്.
വാടാ.
ചേട്ടാ, ഈ കാമാട്ടിപ്പുരം ഇവിടെ അടുത്തല്ലേ?
നിന്റെ പ്രായത്തിൽ ഞാൻ ആദ്യം വന്നപ്പോൾ അവിടെ പോയത്.
പക്ഷേ ഈ പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നവരുണ്ടോ അവിടെ?
അത് സൂക്ഷിക്കണം. ഒറ്റയ്ക്ക് പോയാൽ മൊബൈൽ മുതൽ ഷഡ്ഡി വരെ അവരടിച്ചോണ്ട് പോകും.
ഓ, അങ്ങനെയാണോ?
ആ പോവുകയാണെങ്കിൽ എന്നെപ്പോലെ പരിചയസമ്പന്നരെ കൂട്ടിക്കൊണ്ട് പോകണം.
ഓക്കെ. അതെ, ഈ റേറ്റൊക്കെ എങ്ങനെയാട്ടാ അവിടെ?
ഏതാ ഐറ്റം വരുന്നത്?
അയ്യോ, പണി വാളില്ലോ. ഇവളോ?
किधर है तू?
അരെ
फोन किधर है तेरा?
അരെ ഫോൺ അഭി ദേഖാ താ.
कब से फोन कर रही हूँ मैं।
അരെ ഫോൺ സൈലന്റ് में था.
हम्म,
एक काम, आजा. गुस्सा में है क्या?
वो तेरा रोज का।
ആരത്?
एक काम, आजा.
മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
कुछ खाया है?
अरे यार क्या खाना, तेरा वेट कर रही थी यार।
ഇത് അവൻ്റെ പുതിയ അക്കനെ കൊള്ളാല്ലേ?
नहीं नहीं, अरे
ദേ, നിന്നെപ്പോലൊരു അയ്യോ ഭാവമായിരുന്നു.
क्या यार,
ഇപ്പൊ കയ്യിലും കക്ഷത്തിലും ഇഷ്ടം പോലെ പെമ്പിള്ളാര്.
अब तो कब मिलेगा?
अभी टाइम नहीं है, शाम का मिलूंगा.
ചേട്ടാ, ഈ കാമാട്ടിപ്പുരം പോയത് ഒറ്റയ്ക്കാണോ?
അത് എന്ത് ചെയ്യാനും ഒറ്റയ്ക്ക് ചെയ്യണം.
ठीक है, अब मैं चलती हूँ।
ഈ മഹാരാജ്യത്തിൻ്റെ ലഹരി നുരയണമെങ്കിൽ കാമാട്ടിപ്പുരെ പോകണം. ചുവന്ന തെരുവുകളിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മഞ്ഞ ലൈറ്റ് കത്തുമ്പോൾ സുന്ദരികളായ തരുണീമണികൾ ഇറങ്ങും. അവർ നമ്മളെ അവരുടെ മാളങ്ങളിലേക്ക് ക്ഷണിക്കും. അവിടെ വെച്ച് നീ മറ്റൊരു സ്വർഗം കാണും.
എന്താ രണ്ടുപേരും കൂടെ ചെക്കന് ക്ലാസ് കൊടുക്കുന്ന പോലെ?
പുതിയ പയ്യനല്ലേ, പുതിയതായതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണ്ടേ.
ആ, പറ്റിയ ആശാൻ്റെ അടുത്താ എത്തിപ്പെട്ടേക്കെന്ന്.
എൻ്റെ പൊന്നണ്ണ, ആ ചെറുക്കനെങ്കിലും മര്യാദയ്ക്ക് ജീവിച്ചു പോട്ട്.
ആ പയ്യനെ കൊണ്ട് ചെറുത് രണ്ടെണ്ണം അടിക്കാനുള്ള സെറ്റപ്പ് നോക്കുമ്പോഴാ അപ്പോഴാ നീ.
അതായിരുന്നു തോമസേ, പെണ്ണ് കലപ്പിലായിരുന്നു തോന്നുന്നല്ലോ.
അതോ ഒന്നും പറയണ്ട, ഇന്ന് രാവിലെ ഷോപ്പിങ്ങിന് വന്ന് പറഞ്ഞതാ. എഴുന്നേറ്റപ്പം അല്പം ലേറ്റായി.
ഉം, ഉം, ഉവ്വ.
ആ
ആ
നീ എവിടെ ഉണ്ടോ? കളറായിട്ടുണ്ടല്ലോ.
അയ്യേ, ഇത് പഴയത്.
സുനിലേട്ടനെവിടെ?
ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിരിക്കും.
വാ തോമസേ, മേലേക്ക് പോയിട്ട് വരാം. ഓ, ഇതെല്ലാം ഉറച്ചറച്ച് ഈ ബിൽഡിങ്ങിനെ തീ പിടിപ്പിക്കോ നീ? ഇനി ഫയർഫോഴ്സിനെ കൂടെ കൊണ്ടുവരേണ്ടി വരും. ആ, നിങ്ങളെവിടെ ഉണ്ടായിട്ടാണോ? ഇതൊന്നും എവിടെ അല്ല എവിടെ അല്ല നിങ്ങൾക്കറിയില്ലേ? വന്നേ.
എന്ത് പണിയാടാ നീ കാണിച്ചത്?
ആ ഞാൻ കണ്ടില്ല, പുള്ളി നേരെ കയറി വന്നു.
എന്നാലും ഒന്നും പറയാനില്ല നിനക്ക്.
ഏ സുനിലേട്ടാ, ഇതെന്തെന്നാ ഇത്? ഇത് ലേഡീസ് ഷെഡിയല്ലേ? ഇതെങ്ങനെ എവിടെ എത്തിയത്?
എനിക്കെങ്ങനെ അറിയാ?
ഇതാരുടെയാ?
റേച്ചേട്ടാ, എൻ്റെ
നിന്റെയോ? ഇതെങ്ങനാ?
അത് കൊച്ചിലോട്ടിട്ട് ശീലായിപ്പോയി. ഭയങ്കര സുഖമാണ് ഏട്ടാ, സത്യം.
അതിന്റെ മുള്ളു കൊള്ളാതിരിക്കാൻ ശ്രദ്ധിച്ചോട്ടാ. എന്തൊരു ജന്മടേ ഇത്.
ഓക്കെ ഏട്ടാ. ഛേ, ഇത്
ഈ പടക്കടിച്ചതും കരണ്ടടിച്ചതും തൂങ്ങിച്ചത്തതും എല്ലാം എൻ്റെ നെഞ്ചത്തൊട്ടാണല്ലോ ദൈവം വരുന്നത്.
ഇതെല്ലാം നിങ്ങൾ ഉദ്ദേശിച്ച.
നീ ഒന്നും മിണ്ടായി.
എന്തൊരു ഗതികേടാണ്. ഹോസ്റ്റൽ നടത്തുന്ന ലോകത്താർക്കും എൻ്റെ ഈ ഗതികേട് ഉണ്ടാവില്ല. കാര്യങ്ങൾ നോക്കാനാണ് സുനിയേട്ടാ നിങ്ങളെ കൊണ്ടുവന്നത്. ഇതിപ്പോ നിങ്ങളെ നോക്കാൻ വേറെ ആളെ കൊണ്ടുവരേണ്ടി വരുമല്ലോ. ആ കണക്കൊന്നെടുത്തേ. എന്താ സുനിലേട്ടാ ഇത്? മൊത്തം വരവ് ഇരുപത്തിനാലായിരം, ചെലവ് ഇരുപത്തേഴായിരം. ഇത് മുടിപ്പിക്കുവോ?
വായി നിങ്ങളല്ലേ പറയണ അവിടെ കൊടുക്കും ഇവിടെ കൊടുക്കും എന്നൊക്കെ. കുപ്പി വാങ്ങാനും കൂടി ഇവിടുന്നല്ലേ എടുക്കണേ.
ഇതേ സുനിലേട്ടാ.
ഏ
ഏ, ഇതെന്താ തുണ്ടു പട്ടോ?
ആ
ഇതാരാ? ഇത് ഓഫാക്കാൻ നോക്കേ. തൊട്ടടുത്ത് ഫാമിലി ഉള്ളതാ.
തുണ്ടാണെങ്കിൽ സുധീർ സുധീർഭായിയുടേതാ.
എന്റെ അല്ല, ജാക്സന്റെ. അവനാ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിരിക്കുന്നത്.
പോയി ഓഫ് ചെയ്യാൻ പറ.
ബ്ലൂടൂത്ത് ഓഫ് ചെയ്യടാ. ഓ.
എൻ്റെ കണക്കൊക്കെ കീറി കൃത്യ. എന്നാലും നീ വരുമ്പോൾ ഒന്ന് പറയണ്ടേ?
ആ അതൊക്കെ ശരിയാ, നോക്ക് ഒന്ന് നോക്കിവിടെ.
എന്നാലേ എനിക്കൊന്ന് കരുതിയിരിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരുമാതിരി
എന്താ എന്താടോ ഇതൊക്കെ?
എൻ്റെ കണക്കൊക്കെ ശരിയാന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ.
ഇതൊക്കെ നോക്കണ്ടേ?
അതേ സുധീർ കോഴീനെ കോർത്തോണ്ട് വന്നിട്ടുണ്ടല്ലോ.
സാറിന് സ്പെഷ്യലാ ഐറ്റം.
ആ, ഇതെന്താണ് സ്പെഷ്യലാണോ?
അതെ.
അച്ചായൻ കഴിച്ചോ?
ആ ഞാൻ ഈ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഞാൻ ഇപ്പം കഴിച്ചിട്ട് ഇറങ്ങുവേ.
ഉം.
കഴിച്ചിട്ട് വാ.
ഉം, ഉം, ഉം.
ഹോസ്റ്റലിലെ കണക്കിവിടെ?
അപ്പുറത്തെ പേജിലുണ്ട്
ഹോസ്റ്റലിലെ റെന്റ് കിട്ടാൻ കിട്ടാനുള്ളത് എട്ട് അഞ്ഞൂറ്, കിട്ടിയത് നാലായിരം. ആരൊക്കെ ഇനി തരാനുള്ളത്?
അരുണും അമലും.
ആ, അരുണിൻ്റെ എങ്ങനെ രണ്ട് മാസം പെൻഡിങ് വന്നേ?
പിന്നെ അരുണിൻ്റെ രണ്ട് മാസത്തെ പെൻഡിങ് ഉണ്ട്. സാറിൻ്റെ കയറോഫാന്നാ പറഞ്ഞത്.
എൻ്റെ കെയർ ഓഫിൽ ആര് വന്നു കഴിഞ്ഞാലും പൈസ മേടിക്കാതെ ഒരിടപാടും നടത്തണ്ട. ഡേ, നിങ്ങളെ നാല് മാസം പെൻഡിങ് ആണല്ലോ, എന്താ പൈസ കൊടുക്കാത്തെ?
റൈ ചേട്ടാ, അടുത്ത ആഴ്ച എല്ലാം കൂടെ ഒരുമിച്ച് തരാം. വീട്ടിൽ ഇത്തിരി ടൈറ്റാണ്, ഇപ്രാവശ്യം കൂടെ ഒന്ന് സഹായിക്കേട്ടാ.
സഹായിക്കുന്നതിനൊരു പരിധിയിലിടേ.
റൈ ചേട്ടാ, നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ സഹായവും സ്നേഹവും കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ പിടിച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ പൂജാമുറിയിൽ ദൈവങ്ങൾക്കൊപ്പം ഒരു മനുഷ്യൻ്റെ പടമുണ്ട്. അതാരുടെയെന്നറിയാവോ? അത് നിങ്ങളുടെയാണ്.
കപ്പലിൽ കയറി കഴിഞ്ഞാൽ കടങ്ങളൊക്കെ വീട്ടാലോ, പുഷ്പം പോലെ വീട്ടാം. പക്ഷെ രജിയേട്ടനോടുള്ള കടപ്പാടിൻ്റെ കടം അതെങ്ങനെ വീട്ടും?
എടാ, വല്ലതും കഴിച്ചോ?
ഇല്ല ഏട്ടാ, വിശക്കുന്നു, രാവിലെ തൊട്ട് പട്ടിണിയാണ്.
സുധീരെ, പിള്ളേർക്ക് എന്തായാലും കഴിക്കാൻ കൊടുക്കേ.
ഓ ആഹാ ആ
എൻ്റെ കെയർ ഓഫിൽ എഴുതിക്കോ.
സുധീരേട്ടാ, രണ്ട് ചിക്കൻ ബിരിയാണി.
ഏ?
ഏ ഒന്നര രണ്ടര മൂന്നര നാലര അഞ്ചര. ഏ നിനക്ക് നോൺ വെജ് വേണ്ടാ?
വേണ്ട, ആകെ രണ്ട് പീസേ ഉള്ളൂ.
നീ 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 എൻ്റെ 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 ഓംലെറ്റ് എടുക്ക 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 കഴിച്ചോ.
Okay okay.
ഏഴ് മണിയായടേ, അടിക്കാത്തോണ്ട് ഒരുമാതിരി വരണം, വരു വരുവാന്ന് വരണം.
നിങ്ങൾ റജിയേട്ടനെ വിളിച്ചു നോക്ക്, വിളിച്ചു പറ.
ഏ ഞാൻ വിളിച്ചാൽ ശരിയാവൂല,
ആ എന്ത്?
നമുക്ക് തോമസിനെ കൊണ്ട് വിളിപ്പിക്കാം. ഡേയ്
ആ പറ.
ഉം.
ആ ഡേയ് വന്നാണ് ഒരു കേസുണ്ട്.
ഉം, ഉം.
ഡാ പൊട്ടാടാ.
ഏ ഒരു മിനിറ്റ്, ഞാൻ പിന്നെ വിളിക്കാം.
നീയേ നൈസായിട്ട് ചേട്ടനെ ഒന്ന് വിളിച്ചാണ് സാധനം എടുക്കാനേ.
ഉം. ആ നിന്റെ ചേട്ടനല്ലേ, നീ എന്നെ വിളിച്ചാൽ പോരെ?
ഏ ഞാൻ വിളിക്കൂല, മറ്റേ ട്രിവാൻഡ്രത്തെ കേസറിയാലോ നിനക്ക്. ആ അതിന് ശേഷം ഞാൻ മദ്യത്തിന്റെ കാര്യത്തിന് ഞാൻ വിളിക്കൂല.
അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കളിക്കാതെ ആരെങ്കിലും ഒന്ന് പോയി മേടിച്ചിട്ട് വാടേ.
അതല്ല, നിങ്ങളല്ലേ റജിയേണ്ട മുത്ത്, നിങ്ങൾ വിളിച്ചാൽ മതി, സെറ്റാവും.
ഇപ്പൊ അടയും ചക്കര ഇവനാണ്. ഞാൻ വിളിച്ചാ
ആ അതെ, ഞാൻ.
ആരെങ്കിലും ഒന്ന് വിളിയടേ.
ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറ്.
വിളിയടാ, എന്താടാ വിളി.
ജാക്സ വിളിയടേ, ഒരു ഫോൺ കോളല്ലേ വിളിക്കേണ്ടത്, ആരെങ്കിലും വിളി.
വിളിയടേ.
ഞാൻ ഇവിടെ ഉള്ള കേസ് പറയരുത്, പറയില്ലേ?
ആ ടിക്കറ്റ്. ആ എന്താടാ?
ആ ബായ്, എവിടെയാ?
ഞാൻ ഓഫീസിലുണ്ട്.
ആ ദേ ഇവിടുന്ന് ചോദിക്കുന്നു വരുന്നുണ്ടോന്ന്, സാധനം ഉണ്ടോന്ന്.
ആ അവൻ അടുത്തുണ്ടായിരിക്കും അല്ലേ?
ആ അതെങ്ങനെ മനസ്സിലായി?
അതൊക്കെ പറയാനുണ്ടോ? നിന്റെ കൂട്ടുകാരനാവുന്നതിന് മുന്നേ അവൻ എൻ്റെ അനിയനായിരുന്നല്ലേ?
ആ ഓക്കെ.
നീ കാര്യങ്ങളൊക്കെ സെറ്റായിക്കോ, ഞാൻ എത്തിക്കോളാം.
ഏതാ എടുക്കണ്ടേ സാധനം? ഏതാ എടുക്കണ്ടേ?
ഇന്നലെ അടിച്ചിട്ടില്ലേ, അതന്നെ സെയിം സാധനം എടുക്കാം.
ഓക്കെ ശരി ശരി.
എനിക്ക് ചേട്ടാ, എനിക്ക് ബിയർ മതി.
ഓക്കെ. ആ ദാ ഒരു ബിയറോട് മേടിക്കണമെന്ന് ജാക്സ് ജാക്സന്.
കുറച്ച് ചിക്കൻ എടുത്തോ, പ്രോൺസ് സുധീരേട്ടനോട് പറഞ്ഞോ.
പഴയ പോലെ അല്ല, ഇപ്പം അടിക്കുമ്പോൾ തലയ്ക്ക് പൂസാവും.
തലക്കല്ലേ, കക്ഷത്തിനും തോന്നുന്നു.
പോഷകാരക്കുറവാ.
ഓക്കെ ഓക്കെ, ഞാൻ വൈകിട്ട് വരാം.
ആ ഓക്കെ ശരി.
സെറ്റായ?
ഡീൽ.
സെറ്റായി.
ആ പൊളി.
നീ കഴിക്കുന്നില്ലേ?
ഏ വേണ്ട ഏട്ടാ, വേണ്ട വേണ്ട വേണ്ട.
എന്തേ?
ചെറുതൊരെണ്ണം അടിക്കുന്നോ?
ഉം
ഏയ് അവൻ നാളെ ഇന്റർവ്യൂ ഉള്ള.
ചേട്ടാ അതൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞു, എനിക്കറിയാം, കുഴപ്പമില്ല, ഒഴുകി.
ഓ, എന്നാ നിന്നോട് ചോദിക്കട്ടെ, tell me about yourself.
My name is.
ഇങ്ങനെ ബാബാബ അടിച്ചാലേ അവിടെ ചെല്ലുമ്പോൾ നിന്റെ കളസ് ഉരുക്കൊണ്ട് പോകും.
എടേ അതൊക്കെ എനിക്കറിയാടേ, ഇംഗ്ലീഷൊക്കെ ഇംഗ്ലീഷാണ് ചെറിയൊരു പ്രശ്നം, അതല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കാനൊരു മാർഗമുണ്ട്.
എന്തോന്നു?
ഓൺ വീഡിയോസ് കണ്ടാൽ മതി.
പോടാ.
ഇന്നുച്ചക്ക് ജാക്സൺ കക്കൂസ് കയറി ഇംഗ്ലീഷ് പഠിക്കുന്നത് നമ്മളൊക്കെ കേട്ടതല്ലേ?
അങ്ങനെയൊന്നുമല്ലടാ, ഈ കുത്തിനകത്തൊരു മൂഡ് ക്രിയേഷന് വേണ്ടി ആണും പെണ്ണും തമ്മിൽ നടത്തുന്ന കുറച്ച് ഡയലോഗുകളുണ്ട്.
ആ ഉം ആ ഉം ഉം ഉം
അത് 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 കറക്റ്റാ, അത് കറക്റ്റാ, കറക്റ്റാ.
കേട്ടിരിക്കാൻ രസമുണ്ടാവും, ബോറടിക്കുകയില്ല.
മനസ്സിലാവുകയും ചെയ്യും. With English subtitles.
Naughty America.
അച്ചായ, അച്ചായൻ എന്താ ചെയ്യുന്നത്? ഷിപ്പിലാണോ വർക്ക് ചെയ്യുന്നത്?
അതേടാ, ഞാൻ ഷിപ്പിലായിരുന്നു. ഞാൻ മൂന്നോലം കപ്പലേ പോയി. പിന്നെ ഇപ്പൊ പോണ്ടെന്നുള്ളൊരു മൈൻഡായി.
അതെന്താ ഷിപ്പിൽ പോവാഞ്ഞേ?
എടാ, വീട്ടിൽ അപ്പനും അമ്മയും പിന്നെ ഒരു വിലമേ ഉള്ളൂ. പിന്നെ പെങ്ങന്മാർ രണ്ടുപേരും ദുബായിലാണ്.
ഓക്കെ.
പിന്നെ എനിക്ക് ആണെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നാട്ടിലോട്ട് പോകാനും ഇതാകുമ്പോൾ എളുപ്പമുണ്ട്.
ഓ, അത് ശരി.
ആ ഒരു രീതിയിൽ നിൽക്കുന്നു.
ആണല്ലേ?
അതെ. പിന്നെ അച്ചായൻ കപ്പലിൽ പോയാല് അച്ചായന്റെ കിളികളുടെ പരിപാടി നടക്കുകയല്ല. പിന്നെ ചിക്സും
അത് വേറെ, അത് വേറെ ഒരു സത്യ.
രാവിലെ മുതൽ ഭയങ്കര തിരക്കാ.
അച്ഛാ, എനിക്ക് മനസ്സിലായി അച്ഛാ എന്റെ വിഷമം.
പിള്ളേര്
എന്റെ വിഷമം എന്തുവാടാ?
ഒരു മുപ്പത് രൂപ.
ഇതായിരുന്നു നിന്റെ വിഷമം?
ഒരു ചായ ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുവരുമ്പോ പറയും പത്ത് ചായ വേണം.
ഏതോ ഒരു കിളിയെ കിട്ടിയിട്ടുണ്ടല്ലോ. കുറെ നേരമായിട്ട് ഭയങ്കര ചാറ്റിംഗ് ആണല്ലോ.
ഇത് കിളിയൊന്നല്ലടേ, ഇത് എന്റെ ഡിഗ്രി ഗ്രൂപ്പാ. ചങ്ങാഴ്ച എന്ന് പറയും. പിന്നെയല്ലേ എൽ പി ഗ്രൂപ്പും. നമുക്കെല്ലാം ആരുടെ കിളികൾ?
കണ്ടാച്ചാ മതി,
അല്ലാതെ നമുക്കാരും മെസ്സേജ് അയക്കാനാ.
അനിയ നല്ല പൂസായി.
ഇവനെപ്പോഴാ പൂസായത്?
അവൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ കയ്യിൽ ഒരു മുപ്പത് എടുത്ത് അടിക്കുന്നുണ്ട്.
സ്പ്രൈറ്റ് ഒഴിയുടെ.
ഇവനല്ല കള്ള് വേണ്ടെന്ന് പറഞ്ഞത്. തോമസേ, ആ പാട്ടൊന്ന് പാടാ.
ഏത് പാട്ട്?
നീ അറിഞ്ഞു മേലെ മാനത്ത്.
അളിയാ കീഴിലാൻ പാടി. എന്റെ എന്റെ പൊന്നു മോനെ കീഴിലാൻ പാട്ട്.
സൂപ്പർ സൂപ്പർ വെക്കട വെക്കട. നല്ല പാട്ട്, നല്ല പാട്ട്. ആ മൂഡിന് പറ്റിയ പാട്ട്.
നീ അറിഞ്ഞു മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞു മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ കുടിക്കാമല്ലോ. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
ചേട്ടാ, മേലത്തെ റൂമിൽ അടി. വേഗം വാ.
എന്ത് എന്ത് പറ്റി?
ചേട്ടാ, ഈ ചികിത്സ നിങ്ങൾ ഇറങ്ങേണ്ട കാര്യമില്ല.
ഞാനും വരാം.
എന്ത്?
അല്ല, ഞാൻ
എന്ത്?
നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
എവിടെയെങ്കിലും പോട്ട്.
മതിച്ച് കൊതിച്ച് നിന്നിടാതെ കുതിച്ച് നമുക്കവിടെ പോകണം.
മതിച്ചും കൊതിച്ചും നിന്നിടാ.
ഇപ്പൊ നൈസായിട്ട് ഇവിടുന്ന് മുങ്ങിയ അവിടെ ചെന്ന് പൊങ്ങാം.
എവിടെ?
ചേട്ടൻ പറഞ്ഞില്ലേ ആ കാണേണ്ട സ്ഥലം, കാമാട്ടിപുര.
കാമാട്ടിപ്പുരയിലോ?
ആ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
രജിയുടെ മേലുള്ളവരെ സരു അടിക്കോ?
പിന്നെ
ഏ അവനെല്ലാം സോൾവ് ചെയ്യാൻ പോയിന്. ഇതിപ്പോ ഈറ്റെടുക്കാൻ പോയവനെ ഇരട്ട പ്രസവിച്ച പോലെയല്ലോ.
ഇതാണ് ഞാനിവിടെ വരാന്ന് പറഞ്ഞേ, കേക്കൂലല്ലേ പറഞ്ഞ.
ബിയർ എടുത്തിട്ട് പോയാ ഇനി ഇതുണ്ടാവത്തില്ല അവസാനം.
എടാ എന്താടാ പറ്റിയേ?
വെറുതെ ഇരുന്ന് ഞങ്ങളെ സരി പിടിച്ചിട്ട് അടിച്ച്.
എന്നിട്ട് അവനെവിടാ?
അവൻ താ റൂമിൽ.
അധികമൊന്നും ആവില്ല കേട്ടോ.
ഓ അപ്പൊ
ഒരു മുന്നൂറ് മുതൽ അറുന്നൂറ് വരെയൊക്കെ റേഞ്ചുണ്ട്.
ഓ അത്രേ ഉള്ളൂ.
നല്ലത് വേണമെന്ന് വെച്ചാൽ രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ കൊടുക്കണം.
എല്ലാം ചേട്ടൻ തന്നെ സെറ്റ് ചെയ്ത് തന്നെ.
സെറ്റ് ചെയ്ത് തരാം, അതിന് കുഴപ്പമൊന്നുമില്ല. പൈസയൊക്കെ നീ കൊണ്ടുവന്നിട്ടില്ലേ?
അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ചെല്ലുമ്പോ ഒന്ന് സൂക്ഷിച്ചോട്ടോ.
അതൊക്കെ ഞാൻ ഏറ്റു.
മൊബൈലൊക്കെ എൻ്റെ അടുത്ത് തന്നിട്ട് നീ പോയാൽ മതി.
ആ ആ.
ഇതാണ് കാമാട്ടിപ്പുര. കണ്ണിന് കുളിർമയും മനസ്സിന് തണുപ്പും ശരീരത്തിന് ചൂടും കിട്ടുന്ന ഇടം. നീ കാണാൻ കൊതിച്ച